പെട്ടെന്നാണ് hamza choudhury എന്നുള്ളൊരു പേര് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. ഇന്ത്യയിലും ഡിസ്കഷൻ ആയിട്ടുണ്ട്. ഇന്നലത്തെ കളിയിൽ ബംഗ്ലാദേശായിട്ടുള്ള കളിയിലും തിളങ്ങുന്ന ഒരു താരമാണ്.
അതെ.
ലെസ്റ്റർ സിറ്റിയുടെ പ്രീമിയർ ലീഗിൽ FA cup കിട്ടിയ ടീമിലെ അംഗമാണ്. പക്ഷെ ഇപ്പം ബംഗ്ലാദേശിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. ഹംസ ചൗധരിയുടെ വരവോട് കൂടിയിട്ട് പുറത്തുള്ള, അതായത് ശരിക്കും നമ്മുടെ നാഷണാലിറ്റി ഇല്ലാത്ത കളിക്കാരെ എങ്ങനെ കൊണ്ടുവരാം നമ്മുടെ ടീമുകളിലേക്ക്, എന്നിട്ട് എങ്ങനെ അത്യന്തം മോശമായി കിടക്കുന്ന ഇന്ത്യൻ, ബംഗ്ലാദേശ് പോലെയുള്ള ഫുട്ബോൾ ടീമുകളെ എങ്ങനെ സജീവമാക്കി എടുക്കാം എന്നുള്ള ചർച്ചയും തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
ഈ ഹംസ ചൗധരിയുടെ വരവിനെ ദിലീപ് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത്?
അല്ല, hamza choudhury ഇപ്പൊ ഒരു 3-4 കൊല്ലമായിട്ട് എന്താ പറയുക, ഒരു കരിയർ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് ലൈൻ ആയ ഒരു കളിക്കാരൻ. ഒരു 2019-20 കുറെ അധികം ശ്രദ്ധയിൽ വന്നൊരു കളിക്കാരനായിരുന്നു. ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കണ ആ കാലത്തെ സാമാന്യം നല്ല ലെസ്റ്റർ സിറ്റി ടീമുമായിരുന്നു. ആ സീസൺ പ്രത്യേകിച്ചും ലിവർപൂൾ കുറെ ഗ്യാപ്പിൽ ജയിച്ചു ടൈറ്റിൽ. പക്ഷെ പിന്നെ ഉള്ള ടീമുകളിൽ മാഞ്ചസ്റ്റർ സിറ്റി കൂടാതെ നല്ലൊരു ടീം ഈ ലെസ്റ്റർ സിറ്റി ടീമായിരുന്നു. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു അംഗമായിരുന്നു. ആ സീസൺ ശരിക്കും ഒരു ഏറ്റവും ഹംസ ചൗധരിയുടെ ഏറ്റവും വലിയ ഹെഡ്ലൈൻ മുഹമ്മദ് സാലെ ടാക്കിൾ ചെയ്ത ഒരു വളരെ റഫ് ടാക്കിളിന് ശേഷം ഇവൻ കുറച്ച് ഒന്ന് ശാന്താവണം എന്നൊക്കെ ക്ലോപ്പ് പറഞ്ഞതായിരുന്നു ഒരു വലിയ ഹെഡ്ലൈൻ. അപ്പൊ ആ സീസൺ ശ്രദ്ധയിൽ വന്ന കളിക്കാരൻ. അതിനുശേഷം അത്ര ശരിയായിട്ടില്ല. കുറച്ച് ഈ റഫ് പ്ലേയുടെ പ്രശ്നം കാരണം കുറെ കോച്ചസ് മാറ്റി നിർത്തിയത്. എന്നിട്ടാണ് ഇപ്പൊ ഷെഫീൽഡ് യുണൈറ്റഡിലേക്ക് പോയിട്ടുള്ളത്. പക്ഷെ ഈ ബംഗ്ലാദേശ് കോച്ചിനോട് നമ്മുടെ ഈ കളിക്ക് മുമ്പ് ചോദിച്ചു, സുനിൽ ഛേത്രിയും hamza choudhury എങ്ങനെയാ നിങ്ങൾ കമ്പയർ ചെയ്യാ? അപ്പൊ അയാൾ ചിരിച്ചിട്ട് പറഞ്ഞു, ഒരാൾ പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ള കളിക്കാരനാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു വലിയ വ്യത്യാസമാണ്. നമ്മുടെ ഇപ്പൊ ഈ ഒരു റീജിയൻ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അങ്ങനെ ആ ഒരു നിലവാരത്തിൽ കളിച്ച ഒരു കളിക്കാരനും, പാകിസ്ഥാനിന് സേഷ് റഹ്മാൻ എന്ന് പറഞ്ഞൊരു കളിക്കാരനുണ്ടായിരുന്നു 20 കൊല്ലം മുമ്പ്, ഫുള്ളമിന് വേണ്ടി കളിച്ച, പിന്നീട് പാകിസ്ഥാനിനും കളിച്ച. അപ്പൊ അതിനുശേഷം ഇത്രയും വലിയൊരു കളിക്കാരൻ ഇവിടെ വന്ന് കളിക്കുന്നത് ആദ്യമായിട്ട്.
ഈ ഹംസ ചൗധരിയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം എന്താണ് ശരിക്കും? കാരണം ഈ ഹംസയെ തന്നെ കൊണ്ടുവരാനുള്ള കാരണം എന്താ?
അമ്മ ബംഗ്ലാദേശിയാണ്, അച്ഛൻ ഗ്രനേഡ എന്ന് പറഞ്ഞ കാരിബിയൻ ദ്വീപ് നിന്നാണ്. കിരാനി ജെയിംസ് പറഞ്ഞ ഒളിമ്പിക് ചാമ്പ്യന്റെ സ്ഥലമാണ് ഗ്രനേഡ. പക്ഷെ ഇപ്പൊ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുള്ളത് ബംഗ്ലാദേശി ആയിട്ടുള്ളൊരു മനുഷ്യനെ തന്നെയാണ്. അപ്പൊ എല്ലാ ഈ വെക്കേഷനൊക്കെ കുട്ടിയായിരുന്നപ്പോ തൊട്ട് ബംഗ്ലാദേശിൽ പോണതാണ്. അപ്പൊ ആ ഒരു കണക്ഷൻ ഉണ്ട്. പിന്നെ ഇപ്പൊ അവർക്ക് മറ്റേ ഡ്യുവൽ നാഷണാലിറ്റി അനുവദിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പൊ ഹംസ ചൗധരിക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ടും ഉണ്ട്, മറ്റേ ബംഗ്ലാദേശി ID കാർഡോ നാഷണാലിറ്റി എന്താ അതുണ്ട്.
നമ്മുടെ പിന്നെ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ കഴിഞ്ഞ വർഷം വരെ ഇതിനെ എതിർത്താണല്ലോ, ഇത്തരത്തിലുള്ള കൊണ്ടുവരവുകളെ എതിർത്തിട്ടുണ്ട്.
അതെ അതെ
ഇപ്പം പക്ഷെ അദ്ദേഹം ഒരു സ്വരം മാറ്റി പറയുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിൽ അത് എത്രമാത്രം സാധ്യമാകും? കാരണം ഇപ്പം പറഞ്ഞ ഡബിൾ പൗരത്വത്തിന്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ കളിക്കാരനെ കിട്ടണം.
അതെ
അപ്പൊ ഇതിൽ പല പല വിവാദങ്ങളുണ്ട്.
അതെ
കാരണം നമ്മൾ പുറത്തുനിന്ന് ഒരാളെ എന്തിനാണ് കൊണ്ടുവരുന്നത്?
അതെ
എന്നാൽ നമുക്ക് പറയാനുള്ള ഇപ്പം സുനിൽ ഛേത്രി തന്നെ റിട്ടയർമെന്റ് ഒഴിവാക്കിയിട്ട് വീണ്ടും കളിക്കുകയാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട്.
അതെ. എന്തിനാ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരം വളരെ എളുപ്പമാണ്. നമുക്കിവിടെ കളിക്കാരില്ല, അതുകൊണ്ട് അതന്നെ. ഇപ്പൊ 40 വയസ്സായ ഛേത്രിയെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇവിടുത്തെ ഫോർവേഡ്സിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. ഒരൊറ്റ ആളില്ല എന്നുള്ള അത് അറിഞ്ഞുകൊണ്ടാണ് കോച്ച് പോയി ചോദിച്ചത് നിങ്ങൾ തിരിച്ചു വരുമെന്ന്. അല്ലാതെ ഇപ്പൊ കഴിഞ്ഞ ജൂണിൽ വിരമിച്ച ആളാണ് ഛേത്രി. പിന്നെ ഈ ഡ്യുവൽ നാഷണാലിറ്റിയുടെ കാര്യം പറഞ്ഞ സ്പോർട്സിന്റെ കാര്യത്തിൽ പല രാജ്യങ്ങളും അതിനായിട്ടുള്ള സ്പെഷ്യൽ റൂൾസ് ഉള്ളതാണ്. ഇപ്പൊ ഖത്തർ അങ്ങനത്തെ രാജ്യങ്ങളൊക്കെ ആദ്യം അവര് ഏഷ്യൻ ചാമ്പ്യന്മാരൊക്കെ ആവണതിന് മുമ്പ് പലപ്പോഴും ഈ ഒന്നുമില്ലെങ്കിൽ ആഫ്രിക്കയിൽ നിന്ന് അല്ലെങ്കിൽ ബ്രസീൽ അങ്ങനത്തെ രാജ്യങ്ങളിൽ നിന്ന് അവിടെ പോയി കളിച്ചിരുന്ന, അവരുടെ ലീഗിൽ കളിച്ചിരുന്ന കളിക്കാർക്ക് പാസ്പോർട്ട് കൊടുത്തിട്ട് അവർ നാഷണൽ ടീമിനും കളിച്ചിട്ടുണ്ട്. ജപ്പാൻ നന്നായ കാലം 1990-കളിൽ അവർക്ക് റൂയി റാമോസ് എന്ന് പറഞ്ഞൊരു ബ്രസീലിയൻ കളിക്കാരനുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെയൊക്കെ കൂടെ കളിച്ചിട്ടാണ് ലോക്കൽ കളിക്കാർ കുറെ നന്നായത്. റൂയി റാമോസ് പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ അവിടെ കുറെ നീണ്ട കാലം താമസിച്ച് അവിടെ കളിച്ച കളിക്കാരനാണ്. ഇപ്പൊ പക്ഷെ ഇന്ത്യയുടെ കാര്യം പറഞ്ഞ് ഇവിടെ വരണം എന്ന് പറയുന്ന കളിക്കാർക്കൊക്കെ അവർക്ക് ഇന്ത്യ ആയിട്ടുള്ള നല്ല കണക്ഷൻ ഉള്ളവരാണ്. ഒന്നുമില്ലെങ്കിൽ അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ജനറേഷനൊക്കെ അങ്ങോട്ട് പോയവരാണ്.
പക്ഷെ പൗരത്വം ഇല്ലല്ലോ.
ഇല്ല, അതാണ് അവർ ചോദിക്കേണ്ടത്. ഈ OCI card ഉണ്ട് പലർക്കും, ഈ overseas citizen of India card ഉണ്ട്.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് അത് വെച്ചിട്ട് ഞങ്ങൾക്ക് കളിച്ചൂടെ എന്നാണ് പറയുന്നത്. അവിടുത്തെ പാസ്പോർട്ട് അവൻ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തിരിച്ചു പോയി കളിക്കാൻ പറ്റില്ല.
ഉം,
അതാണ് ഒരു പ്രശ്നം. ഇപ്പൊ UK-യിൽ കളിക്കുന്ന ഒരു കളിക്കാരൻ പ്രത്യേകിച്ച് ഒരു നല്ലൊരു ഉദാഹരണം യാൻ ദണ്ഡ എന്ന് പറഞ്ഞൊരു കളിക്കാരൻ ലിവർപൂൾ അക്കാദമിയിൽ കളിച്ച് പിന്നീട് സ്വാൻസി സിറ്റി പോയി ഇപ്പൊ സ്കോട്ട്ലൻഡിൽ ഹാർട്സ് ഓഫ് മിഡ്ലോദിയൻ എന്ന് പറഞ്ഞ ആ എഡിൻബറോ ക്ലബിന് കളിക്കുന്നുണ്ട്. നല്ല സ്കോട്ട്ലൻഡിലത്തെ ഒരു വലിയ ടീമാണത്. അപ്പൊ ആ യാൻ ദണ്ഡയ്ക്കൊക്കെ തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിന് കളിക്കാൻ പറ്റും. പക്ഷെ അവൻ പറയുന്നത് ഞാൻ എൻ്റെ അവിടുത്തെ പാസ്പോർട്ട് കൊടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, അവിടെ വർക്ക് പെർമിറ്റ് കിട്ടില്ല. എന്നുവെച്ചാൽ അവിടെ UK-യിൽ വർക്ക് പെർമിറ്റ് കിട്ടണമെങ്കിൽ നിങ്ങളുടെ ടീം FIFA റാങ്കിങ്ങിൽ ആദ്യത്തെ 75-ൽ വേണം, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാലം ഒരു ശക്തമായ ലീഗിൽ കളിച്ച ആളായിരിക്കണം. അപ്പൊ ഇവിടെ ISL-ലൊന്നും കളിച്ചിട്ട് അവിടെ പോയിട്ടൊരു കാര്യമില്ല.
ഉം. അപ്പൊ ഈ ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുള്ള കളിക്കാരായിട്ട് ദിലീപിന് തോന്നുന്ന ആൾക്കാരൊക്കെയാണ്?
അല്ല, പലരും ഉണ്ട്. ഇപ്പൊ പണ്ടത്തെ ഒരു തലമുറ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ലീഡ്സിന് ആ കാലത്ത് യൂറോപ്യൻ സെമിയൊക്കെ എത്തിയിരുന്ന ലീഡ്സിന് ഹർപാൽ സിംഗ് എന്ന് പറഞ്ഞൊരു കളിക്കാരനുണ്ടായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് 10 കൊല്ലം മുമ്പ് ഇവിടെ വന്ന് കളിച്ചു മൈക്കിൾ ചോപ്ര. മൈക്കിൾ ചോപ്ര ന്യൂ കാസിലിന് കളിച്ചതായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞ യാൻ ദണ്ഡ, പിന്നെ ഓസ്ട്രിയയിലൊരു പയ്യനുണ്ട്, ഞാൻ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് കളിക്കാൻ താല്പര്യമുണ്ട്. എന്താ വെച്ചാൽ അവർക്ക് അവിടുത്തെ ടീമിലേക്ക് കയറാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവരുടെ അച്ഛനോ അമ്മയോ ഇന്ത്യനായിരിക്കും, അവർക്ക് ഈ നാടായിട്ടൊരു കണക്ഷൻ ഉണ്ട്. പിന്നെ ഇതൊരു പുതിയ കാര്യമില്ലാന്ന് മനസ്സിലാക്കണം. ഇത് 90 കൊല്ലം മുമ്പ് ബെനിറ്റോ മുസോളിനി തുടങ്ങി വെച്ച പരിപാടിയാണ്.
നമ്മുടെ ഇറ്റാലിയൻ ഫാസിസ്റ്റ്.
അതെ, ഇറ്റാലിയനിലും പോർച്ചുഗീസിലൊക്കെ ഓറിയുണ്ടി എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അതിന്റെ അർത്ഥം ഇമിഗ്രന്റ് എന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെ വേരുള്ള ഇമിഗ്രന്റ്. അപ്പൊ ഈ ലൂയിസ് മോണ്ടി എന്ന് പറഞ്ഞ കളിക്കാരൻ 1930-ല് അർജന്റീനയ്ക്ക് വേണ്ടി ലോകകപ്പ് ഫൈനൽ കളിച്ചു. അവർ ഉറുഗ്വേയോട് തോറ്റപ്പോ 4 കൊല്ലത്തിന് ശേഷം ഇറ്റലി ആയിരുന്നു ഹോസ്റ്റ്. അപ്പൊ ഈ ഫാഷിസം ഒരു മഹത്വമായ ഒരു സാധനമാണെന്ന് കാണിക്കാൻ വേണ്ടി ആ വേൾഡ് കപ്പ് ജയിക്കണം മുസ്ലിനിക്ക്. അപ്പൊ എങ്ങനെങ്കിലും ജയിക്കാൻ വേണ്ടിയിട്ട് ഈ മോണ്ടിയെ വിളിച്ചു കളിക്കാൻ. എന്താ വെച്ചാൽ അയാൾ ഓറിയുണ്ടി ആയിരുന്നു, അച്ഛനമ്മയല്ല, അതിന് മുമ്പത്തെ തലമുറ കപ്പലിൽ പോയതാണ് ബ്യൂണസ് ഐറിസിലേക്ക്. അപ്പൊ അങ്ങനെ ഇറ്റലിക്ക് കളിച്ചു. അടുപ്പിച്ച് രണ്ട് വേൾഡ് കപ്പ് ഫൈനലില് വേറെ വേറെ ടീമിന് കളിച്ച ഒരാളാണ്. 34-ല് ജയിക്കുകയും ചെയ്തു. അവർ ചെക്കോസ്ലോവാക്യ തോൽപ്പിച്ചിട്ട് മോണ്ടിക്ക് സ്വർണ്ണ മെഡൽ കിട്ടി അങ്ങനെ. അപ്പൊ തുടങ്ങിയതാണ്. അതിനുശേഷം ഒമാർ സിവോറിയൊക്കെ അർജന്റീനയ്ക്കും ഇറ്റലിക്കും കളിച്ചിട്ടുണ്ട്. ഹുവാൻ ഷിയഫിനോ 50 ലോകകപ്പില് ബ്രസീലിന്റെ ദുരന്തം എന്ന് പറയുന്ന ആ ലോകകപ്പില് ഉറുഗ്വേക്ക് വേണ്ടി കളിച്ച് ഷിയഫിനോ പിന്നെ ഇറ്റലിക്ക് വേണ്ടി കളിച്ചു. അപ്പൊ ഇത് പലതവണയും നടന്നിട്ടുള്ള കാര്യം.
ഇതിലൊരു ഇന്ത്യൻ ഫ്യൂച്ചർ എന്താണ് ദിലീപ് കാണുന്നത്? കാരണം കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഇങ്ങനത്തെ കളിക്കാരൊക്കെ നമുക്ക് വന്ന് കളിക്കുകയും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു അവസ്ഥ കുറച്ചും കൂടി മെച്ചപ്പെടുന്നതാണോ, അതോ ഇന്ത്യയിൽ തന്നെ നല്ല കളിക്കാർ ഉയർന്നു വന്നിട്ടുള്ള ഒരു അവസ്ഥയാണോ ഉണ്ടാവുക?
രണ്ടും ചെയ്യണം. എന്താ വെച്ചാൽ ഇതിപ്പോ ഇങ്ങനത്തെ കളിക്കാരുടെ കൂടെ കളിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ കളിക്കാർ കുറേ കൂടി നന്നാവും. പക്ഷെ ഇവിടുത്തെ ലീഗിലും കളിയിലും മാറ്റം വരുത്താതെ അത് ജസ്റ്റ് എന്താ പറയുക, ഒരു ബാൻഡേഡ് വെക്കണ പോലെ മുറിവ് ശരിക്കും മാറണില്ല. അത് കാരണം ഇത് ഇവിടെ ഇപ്പൊ ഹംസ ചൗധരിയുടെ കാര്യം പറഞ്ഞു. ഇപ്പൊ ഹംസ ചൗധരി ഇപ്പൊ കളിക്കണ ക്ലബ്ബ് ഷെഫീൽഡ് യുണൈറ്റഡ് ഇപ്പൊ ഇംഗ്ലണ്ടിലത്തെ ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടാം നിലയാണ്. പ്രീമിയർ ലീഗ് കഴിഞ്ഞ് രണ്ടാമത്തെ ലെവല്. ഈ രണ്ടാമത്തെ ലെവലിൽ സാധാരണ ഒരു കളിക്കാരന്റെ ശമ്പളം ഏകദേശം ഒരു 5 കോടിയാണ് ഈ ഇന്ത്യൻ ഉറുപ്പ്യയിലേക്ക് മാറ്റുമ്പോൾ.
ഇവിടെ ഏകദേശം അതിന്റെ പകുതിയും അല്ലെങ്കിൽ 60% ശമ്പളം കിട്ടുന്ന കളിക്കാരുണ്ട്. പക്ഷെ ചാമ്പ്യൻഷിപ്പിന്റെ സ്റ്റാൻഡേർഡ് എവിടെ, ISLന്റെ സ്റ്റാൻഡേർഡ് എവിടെ? അപ്പൊ ഇവർക്ക് ഈ പൈസ കിട്ടേണ്ടത് കാരണം നന്നാവാൻ ഒരു ആഗ്രഹമില്ല. വേറെ നല്ല ലീഗ് പോയി കളിച്ചാലേ കളി നന്നാവുള്ളൂ. ഇവിടെ ഇതിപ്പോ തവള കിണറ്റിൽ പെട്ട പോലെയാണ്, അങ്ങനെ തിരിഞ്ഞു കളിക്കുക. ഇതിപ്പോ പുറം ലോകം കാണാതെ നിങ്ങൾ നന്നാവാൻ പോണില്ല.
പക്ഷെ ഇപ്പൊ ഈ ഹംസ ചൗധരിന്റെ ഒക്കെ കാര്യം കഷ്ടമായി മാറുമോ? കാരണം ചില നല്ല ഒരു ടീമിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ
അല്ല, ഇങ്ങോട്ട് വരുന്നില്ല. ഇത് ഇന്റർനാഷണൽ മാച്ച് കളിക്കാൻ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പൊ മെസ്സിയൊക്കെ നീണ്ട 25 കൊല്ലം യൂറോപ്പിലല്ലേ. ഇപ്പൊ ബാഴ്സലോണയിലേക്ക് 13 വയസ്സുകാരനായി വന്ന മെസ്സിയാണ്.
അതെ.
പിന്നെ ഇപ്പൊ യൂറോപ്പ് വിട്ട് അമേരിക്കയിൽ പോയി. ഇന്റർനാഷണൽ മാച്ചിന്റെ സമയത്ത് മാത്രം നാട്ടിൽ പോണ ആൾക്കാർ അതിപ്പോ പലരും ഇപ്പൊ ഇന്നലെ വളരെ ദയനീയമായിട്ട് അർജന്റീനയോട് തോറ്റ ബ്രസീൽ ടീമിന്റെ വിനീഷ്യസ് ജൂനിയർ, റോഡ്രിഗോ ഇവരൊക്കെ മാഡ്രിഡിലാണ്.
ബ്രസീൽ.
അവർ മാച്ച് ബ്രസീലിന്റെ കളി വരുമ്പോ മാത്രമേ അങ്ങോട്ട് പോണുള്ളൂ, മാത്രമേ പോണുള്ളൂ.
നാഷണൽ ടീമിന്റെ കളി വരുമ്പോൾ മാത്രം
അതേപോലെ hamza choudhury ഇപ്പൊ വേൾഡ് കപ്പ് ക്വാളിഫയർ അല്ലെങ്കിൽ ഏഷ്യ കപ്പ് ആവുമ്പോ ഇവിടെ വന്ന് കളിക്കും, ക്ലബിൽ കളിക്കും.
ക്ലബിൽ കളിക്കാൻ പറ്റുമോ ആ സമയത്ത്? കളിക്കാം.
അതാണ് ഡ്യുവൽ നാഷണാലിറ്റിയുടെ ഗുണം.
ഓ ശരി.
അവിടുത്തെ പാസ്പോർട്ട് ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
അവിടുത്തെ ക്ലബിനും ഇവിടുത്തെ ക്ലബിനും അല്ല, ഇവിടെ തന്നെ ഇവിടെ നാഷണൽ കളിക്കാം.
ഇവിടെ ക്ലബില്ല, ഇവിടെ നാഷണൽ ടീമിന് കളിക്കാം. അത്രയും നമ്മുടെ പയ്യന്മാരും അതാണ് ചോദിക്കുന്നത്, എനിക്ക് അവിടെ നിന്ന് കളിച്ചുകൊണ്ട് എന്തുകൊണ്ട് എനിക്ക് ഇന്ത്യക്ക് കളിച്ചുകൂടാ?
ഓക്കെ.
എന്താ വെച്ചാ ഇപ്പൊ OCIക്ക് വേറെ എല്ലാ ആനുകൂല്യങ്ങളും നമ്മൾ കൊടുക്കണ്ട, അവർക്കിപ്പോ വിസ വേണ്ട, ഇവിടെ വരാൻ എപ്പോ വേണമെങ്കിലും വന്നു പോവാ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തുകൊണ്ട് അവർക്ക് നമ്മുടെ ടീമിന് കളിച്ചുകൂടാ? ഇപ്പൊ ശരിക്കും പറയാ ഒരു ഫോറിനർ അല്ല, എന്താ വെച്ചാ ഇവന്റെ അമ്മയോ അച്ഛനോ ആരെങ്കിലും ഇന്ത്യൻ ആയിരിക്കും.